തുറുവാണം എന്ന അത്ഭുത ദ്വീപിലെ ദുരിതക്കാഴ്ചകളിലേക്കാണ് ഇന്നത്തെ യാത്ര.
മാറഞ്ചേരി പഞ്ചായത്തിലെ ഏറ്റവും പെൻ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണ് തുറുവാണം അംബേദ്കർ ഗ്രാമം.
ഒരു റേഷൻ കട പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്ക് ഇവിടെ വയ്യാത്ത കുട്ടികളെ കൊണ്ടുപോയി എങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെ എത്ര ഗർഭിണികളെ കുട്ടികളുണ്ട്, ഒന്നിനും കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനത്തെ കഷ്ടപ്പാടാണ് അവിടെ. ആ വോട്ട് വരുമ്പോൾ എല്ലാ ആൾക്കാരും കൊണ്ട് വരും.
പിന്നെ ഈ രോഗികൾക്കായാലും പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞാനൊക്കെ ഉണ്ടല്ലേ, കാലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കാലൊക്കെ ഭയങ്കര പ്രശ്നത്തിലേക്കാണ്. കെട്ടിക്കാനും പോകാനും വയ്യാത്ത ഗതികേടാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്.
തേർട്ടി ഫോർ ഫൈവ് ഇയേഴ്സായിട്ട് ഇങ്ങനെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം എനിക്കൊരു ഓർമ്മ വെച്ച കാലം മുതൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ പാലം വേണമെന്ന് ഇത്രയധികം അധികാരികളോട് പറഞ്ഞിട്ട് പോലും ഒരു തരത്തിലും കൊണ്ടൊരു ഇതുണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ മാറഞ്ചേരി പഞ്ചായത്തിലാണ് ഇരുന്നൂറോളം കുടുംബങ്ങൾ ജീവിതം നയിക്കുന്ന തുറുവാണം ദ്വീപ്.
അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതാ റെഡിയായി പേപ്പറിൽ വിടും, ഇതാ ലക്ഷങ്ങൾ പാസ്സായിരിക്കുന്നു. ഈ ലക്ഷങ്ങൾ വാങ്ങിയത് കൊല്ലം കൊല്ലം തന്നെ കേസ്. ഞങ്ങളെ ഗതികേട് ഇതാണ്. ആ അങ്ങനെയൊക്കെ തന്നെ ജീവിച്ചു പോകണം, എന്താ ചെയ്യാനാ.
വൃദ്ധരും രോഗികളും കുട്ടികളുമായി ആയിരത്തിലധികം ആളുകൾക്ക് മഴക്കാലമായാൽ ഇവിടെ ദുരിതപ്പെയ്ത്തിന്റെ കാലമാണ്. തുറുവാണത്തേക്ക് ഒരു റോഡുണ്ടെങ്കിലും മഴ പെയ്യുന്നതോടെ റോഡ് വെള്ളത്തിൽ മുങ്ങും. പിന്നെ പുറം ലോകം കാണണമെങ്കിൽ പഞ്ചായത്ത് എത്തിച്ചു നൽകിയ ഫൈബർ തോണിയാണ് ഇവരുടെ ഏക യാത്രാമാർഗം. വെള്ളത്താൽ ചുറ്റപ്പെട്ട തുറുവാണത്തെ മനുഷ്യരുടെ ഈ ദുരിതം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഏതാനും വർഷം മുമ്പ് സംസ്ഥാന സർക്കാർ തുറുവാണത്തുകാർക്ക് ഒരു പാലം നിർമ്മിക്കാൻ മുപ്പത്തിനാല് കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളിൽ കുരുങ്ങി പാലത്തിന്റെ നിർമ്മാണം മുടങ്ങി. ഇതോടെ പാലം വരുന്നതും പ്രതീക്ഷിച്ച് കാലം കഴിച്ച തുറുവാണം നിവാസികൾക്ക് പാലം വെറും സ്വപ്നത്തിൽ മാത്രമായി ചുരുങ്ങുകയും ചെയ്തു.
വർഷങ്ങളായി കാലങ്ങളായിട്ടിവിടെ ഏറ്റവും വലിയ പ്രശ്നം യാത്രാ സൗകര്യം ഇല്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ തോട്ടിലൂടെ അലൈൻ അലൈൻമെൻറ്റ് ചെയ്യാം, പാലം നിർമ്മിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ സർവേ നടന്നെങ്കിലും നഞ്ച ഭൂമി ഉള്ളതുകൊണ്ട് ഈ പാലം നിർമ്മിക്കാൻ ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ കിട്ടിയാൽ മാത്രമേ പാലം നിർമ്മിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇപ്പോൾ ബഡ്ജറ്റിൽ വകയിരുത്തിയ തുക ഉപയോഗിച്ച് പാലം പണി നടത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ജനങ്ങൾ വളരെ പ്രയാസത്തിലാണ്. നൂറ്റി എഴുപത് നൂറ്റി എഴുപത്തെട്ട് കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ധാരാളം സ്കൂൾ കുട്ടികൾ, ജോലിക്കാരൊക്കെ ഏക മാർഗം ഈ ബണ്ട് റോഡ് മാത്രമാണ്.
കഷ്ടപ്പാട് ഏത് കാലത്തൊന്നും തീരില്ല എന്നും. ഞങ്ങൾക്ക് വഞ്ചും വെള്ളം ഇതും അത്ര തന്നെ ഉള്ളൂ. എത്ര ആൾക്കാർ ഇവിടെ ഭരിച്ചിരിക്കണ്, ആരൊക്കെ വന്നിരിക്കണ് ഇവിടെ, ഒക്കെ റെഡിയാക്കും റെഡിയാക്കും എന്നല്ലാതെ ഒന്നും ഇവിടെ ഉണ്ടായില്ല. ഞങ്ങൾക്ക് ഇതുപോലെ ഞങ്ങൾ ചുറ്റുഭാഗം വെള്ളമാണ്. എന്നാൽ ആരെങ്കിലും ഒന്ന് ഇതിനെ പറ്റിയിട്ട് ഇതിന് അതൊന്നും ഒരു പേപ്പറിൽ മറ്റുള്ളവർക്ക് ഒരു ഓമ ഓമത്തണ്ട് വീണ് കണ്ടിച്ചെങ്കിൽ ആ വട്ടംകുളം പഞ്ചായത്തിൽ മോമ ചെരിഞ്ഞ അടക്കം വന്നിരിക്കണ് ടി വിയിൽ. ഇവിടെ എന്താ വരുന്നത്? ഇവിടെ ഒരു സാധനം വരുന്നില്ല.
അവിടുന്ന് ഇങ്ങോട്ട് വഞ്ചിക്ക് ബോട്ടൊക്കെ ഇടലുണ്ട്. എന്നാലും വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരും നമ്മളെ വണ്ടി. ഇതേപോലെ നടന്നു പോണ ആൾക്കാരും ഉണ്ടാവും. വൈകുന്നേരം ആയി കഴിഞ്ഞിട്ട് ആറു മണിക്ക് ശേഷമൊക്കെ ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര ദുരിതമാണ്.
ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ആ പാലത്തിന്റെ പണി നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇപ്പം നിങ്ങൾ കണ്ടില്ല ഇന്ന് ഇന്ന്. കാരണം വെച്ചാൽ ഇപ്പം ഇവിടുന്ന് അക്കരെ കടന്നു കഴിഞ്ഞാലും നമുക്ക് അങ്ങോട്ട് എടപ്പാൾക്കൊക്കെ എത്തണം എന്നുണ്ടെങ്കിൽ പനമ്പാട് വഴി പോകാനില്ല, അവിടെയും വെള്ളമാണ്. പിന്നെ ഇവിടേക്ക് ഒരു ആറരയ്ക്ക് ശേഷം ബോട്ട് സർവീസ് ഉണ്ടാവില്ല. അപ്പോൾ ഈ വരുന്ന ആളുകളൊക്കെ ഈ പാടത്തൂടെ ഇറങ്ങി വരണം എന്നുള്ളതാണ് വെള്ളത്തിലൂടെ. ഏകദേശം ഓൾമോസ്റ്റ് ഇത്രത്തോളം വെള്ളം ഉണ്ട് എന്നുള്ളതാണ് അവിടെ.
അപ്പോൾ പാലം വന്നെങ്കിൽ മാത്രമേ ഈ പ്രദേശത്തെ ജനങ്ങളുടെ കഷ്ടതയും ദുരിതവും അവസാനിക്കൂ. അതിന് ഗവൺമെൻറ് മുന്നോട്ട് വരണം. എത്രയും പെട്ടെന്ന് പാലം നിർമ്മാണം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ പ്രദേശത്തിൻ്റെ യാത്രാ ദുരിതം അവസാനിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പ്രദേശത്തേക്ക് എത്തിപ്പെടുന്നതിനായി മാറഞ്ചേരി അധികാരിപ്പടിയിൽ നിന്നും വടമുക്കിലേക്കുള്ള പ്രധാന റോഡും ജലജീവൻ പദ്ധതിക്കായി പൊളിച്ചതാണ്. നടക്കാൻ പോലും കഴിയാത്ത റോഡിലേക്ക് ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വരാറില്ലെന്നും ഇവിടത്തുകാർ പറയുന്നു.
തുറുവാണത്തേക്ക് വരുന്ന അധികാരിപ്പടി മുതലുള്ള റോഡ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ താമരശ്ശേരി, അതേമാതിരി വെള്ളുവഞ്ചിറ, ആ രണ്ട് ഭാഗത്തും വെള്ളം നിറഞ്ഞ് റോഡ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. വണ്ടികൾക്കൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ ആകെ നമുക്കൊരു ആശ്രയമുള്ളത് ഈ അധികാരിപ്പടിയിൽ നിന്ന് വരുന്ന റോഡാണ്. അത് ഭയങ്കര ദുരിതമാണ് ഇതിനെ വരുന്നത്. നിങ്ങൾ പോകുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഭയങ്കര പ്രയാസമാണ്. നടന്നു പോകാൻ പറ്റുന്നില്ല. നിരവധി ആളുകൾക്ക് അവിടെ വീണിട്ട് പരിക്ക്, കാലൊടിയുക, അങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതും കൂടി ഒന്ന് പരിഹരിക്കണം. അത് എന്താണെന്ന് അറിയില്ല.
എന്തെങ്കിലും അസുഖം വന്നാൽ ആശുപത്രിയിൽ പോകുന്നതിനും കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിനും ജീവൻ പണയം വെക്കേണ്ട അവസ്ഥയിലാണ് ഈ ദ്വീപ് നിവാസികൾ. ഓരോ ഇലക്ഷനും വാഗ്ദാനങ്ങളുമായി രാഷ്ട്രീയ പാർട്ടികൾ എത്താറുണ്ടെങ്കിലും എല്ലാം വാഗ്ദാനങ്ങൾ മാത്രമാണെന്ന് ചിലർ. സാങ്കേതിക തടസ്സങ്ങൾ നീക്കി ഉടനെ പാലം നിർമ്മിക്കുമെന്നും തുറുവാണത്തുകാരുടെ ദുരിതത്തിന് ഉടൻ പരിഹാരമാകുമെന്നുമാണ് ചിലരുടെ ആശ്വാസവാക്കുകൾ.
ബഹുമാന്യനായ എം എൽ എയുടെ ശ്രമഫലമായി ഒരു പാലത്തിന് ഫണ്ട് വെച്ചെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിനീതനായ ഞാനും ഈ ഒരു ശ്രമം, അതിനാവശ്യമായ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാന്യരായ ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മറ്റു ജനപ്രതിനിധികളുടെയൊക്കെ കൂട്ടമായ ശ്രമം ഇവരുടെ ഈ ദുരിതപൂർണമായ സാഹചര്യത്തിൽ നിന്ന് അടുത്ത വരുന്ന കാലങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കാനുള്ള കൃത്യമായ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വാഗ്ദാനങ്ങൾ കേട്ടുമടുത്ത ദ്വീപ് നിവാസികൾക്ക് ഓരോ മഴക്കാലവും ദുരിതവും ഭീതിയും നിറഞ്ഞ നാളുകളാണ്. തടസ്സങ്ങൾ നീങ്ങി തുറുവാണത്തേക്ക് ഒരു പാലം ഉടൻ വരുമെന്ന് തന്നെ നമുക്കും സ്വപ്നം കാണാം. C N T V Changaramkulam.